നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ I P L ബയോളജിക്കൽസിൽ വരുന്നു. നമ്മൾ ഇന്നത് പാലക്കാട് ജില്ലയിലെ എലവഞ്ചേരിയിലാണ്. ഇവിടെ പാവൽ കൃഷിയിൽ ഇപ്പം മഴ കൂടിയ ഭാഗമായിട്ട് ഇലകളിലെ ഇലപ്പുള്ളി രോഗങ്ങൾ വന്നിട്ടുണ്ട്. ഫംഗലിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഇലകളിൽ ഓരോ ഡോട്ട് ഡോട്ടായിട്ട് അത് അതിൻ്റെ റൗണ്ടിൽ അറ്റത്ത് മഞ്ഞ നിറത്തിൽ ഇങ്ങനെ കളർ ചേഞ്ചായിട്ട് കാണും. അത് പിന്നെ ഓളായിട്ട് മാറും. പിന്നെ ഈ ചെടി മൊത്തം ഏരിയ ഓരോ ഏരിയ ആയിട്ട് വ്യാപനമായിട്ട് കൂടും. ഇതിൻ്റെ ഭാഗമായിട്ട് ക്രോപ്പിൽ ചെറുങ്ങനെ വെച്ചാൽ ലോസാണ് വിഷയം എന്ന് വെച്ചാൽ കായ്ഫലം ചെറുങ്ങനെയായിട്ട് കുറയുകയും ചെയ്യും. അത് അതുകൂടാതെ മൊത്തം ഏരിയയിലേക്ക് വ്യാപിച്ചിട്ട് ഇലകൾ മൊത്തമായിട്ട് നശിക്കുകയും ചെയ്യും. ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബയോളജിക്കലായിട്ട് തന്നെ സ്യൂഡോമോണസിൻ്റെ ഫൈവ് പെർസെൻറ്റേജും ബാസിലസ് സബ്റ്റിലിസിൻ്റെ ഫൈവ് പെർസെൻറ്റേജും മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. കെമിക്കൽ ഫോർമുലേഷൻ തന്നെ കാർബൺ ഡയോക്സൈഡ് പ്ലസ് മാങ്കോസോൾ അല്ലെങ്കിൽ ടെപ്ലോക്സിസ്ട്രോബിൻ പ്ലസ് ടെബുക്കോണസോൾ മിക്സ് ചെയ്തിട്ട് ചെയ്യാം.